നീലാംബരി part മുപ്പത്. കുറേ സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഹരനും ഹരിയും അലക്സും വിവേകും നിച്ചുവും മുകളിലേക്ക് കയറി വന്നു. അവർ എല്ലാവരും കൂടിയപ്പോൾ പിന്നെ ആ വീട് തിരിച്ചു വെക്കാനുള്ള ബഹളമായി. കുറേ നേരത്തെ അടിയും വഴക്കും കളിയും ചിരിയും എല്ലാം കഴിഞ്ഞ് എല്ലാവരും അവിടെ നിന്നും പിരിഞ്ഞുപോയി. അന്നേ ദിവസം അങ്ങനെ സന്തോഷത്തോടെ കടന്നുപോയി. പിറ്റേന്ന് രാവിലെ തന്നെ എല്ലാവരും കോളേജിലേക്ക് പോകാൻ റെഡിയായി പുറത്തേക്ക് വന്നു. പുറത്തെത്തിയതും എല്ലാവരും തങ്ങളുടെ ബൈക്കിൽ കയറിയതും ലക്ഷ്മി പിന്നിൽ നിന്നും, സൂക്ഷിച്ചു പോണം എല്ലാവരും, പിന്നെ പെമ്പിള്ളേർ രണ്ടെണ്ണം നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഉള്ള ബോധവും കൂടി നീ മൂന്നെണ്ണത്തിനും ഉണ്ടായാൽ നല്ലത്. ഉത്തരവ് പോലെ തമ്പുരാട്ടി, അടിയങ്ങൾ അനുസരിച്ചു കൊള്ളാം, ഹരി അവരെ നോക്കി ഒന്ന് പറഞ്ഞതും, ഡാ ചെക്ക, നിനക്ക് അടികൊള്ളും കേട്ടോ, ഇത്തിരി കൂടുന്നുണ്ട് നിന്റെ വെളച്ചിൽ, അവർ ഹരിയെ നോക്കി കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞതും, എൻ്റെ പൊന്നമ്മ എന്നും ഈ ഇറങ്ങുമ്പോൾ ഇത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇത് കേട്ട് കേട്ട് ഞങ്ങളുടെ ചെവി തഴമ്പിച്ചു. നിനക്കൊക്കെ ഇത് ഓർമ്മ കാണില്ലെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് എന്നും എന്നും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ നിൽക്കുന്നത്. ഇനി നിന്ന് സമയം കളയാതെ അഞ്ചെണ്ണം കോളേജിൽ പോകാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവർ ഉള്ളിലേക്ക് പോയത്. ഇതിനു മുമ്പ് എന്തോ ഒരു വിലയായിരുന്നു, ഇപ്പോൾ ഇവളുമാർ കൂടി ആയപ്പോൾ ഒരു വിലയുമില്ല. എത്ര ഏട്ടാ, പത്ത് പൈസയാന്നോ അഞ്ച് പൈസയാന്നോ? നീലു ഹരൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ കയറി ഇരുന്നു കൊണ്ട് ഹരിയോടായി ചോദിച്ചു. ഡിപെട്ടെ, പിടിച്ച് ഞാനൊരു ഒറ്റ തെള്ളു തന്നോണ്ടല്ലോ. എന്തു പറ്റും? ഞാൻ നിലത്ത് വീഴും, അത്ര സംഭവിക്കത്തുള്ളൂ, നീലു ഒരു കൂസലുമില്ലാതെ ഹരിയോടായി പറഞ്ഞതും, ഇതിനെ ഞാൻ എന്തോ ചെയ്യണം, ഹരനോടായി നോക്കിക്കൊണ്ട് പറഞ്ഞതും, ഒന്നും ചെയ്യാനില്ല, വായടച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. നിനക്കിതിൽ വലുത് എന്തോ വരാനുണ്ടായിരുന്നു എൻ്റെ ഹര. വന്നത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതല്ല പറ്റൂ. നീ വിളിച്ച് നിൻ്റെ തലയിലേക്ക് കയറ്റിയതാ ഇതിനെ, ഹരി അവനോടായി പറഞ്ഞതും, പറ്റിപ്പോയി അളിയാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ദീർഘമായൊന്ന് നിശ്വസിച്ച് മിററിലൂടെ നീലുവിനെ നോക്കിയോ അവൾ മുഖം ഒരു കൊട്ട വലിച്ചിറക്കി വെച്ചുകൊണ്ട് ഇരിക്കുന്നത് കണ്ടതും ഹരന് ചിരി വന്നു. അവൻ പിന്നെ ഒന്നും മിണ്ടാൻ നിൽക്കാതെ തന്നെ നേരെ കോളേജിലേക്ക് വിട്ടു. കോളേജിൽ ചെന്നപ്പോഴും നീലുവിൻ്റെ മുഖം ഒരു കൊട്ട ഇരിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു നീലു, ഞാൻ ചുമ്മാ പറഞ്ഞയാ, നിന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ, അല്ലാതല്ല. എന്തായാലും പറഞ്ഞില്ലേ, ഇനി കൂടുതലൊന്നും ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട, അവൾ അല്പം ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നേരെ ക്ലാസ്സിലേക്ക് വിട്ടു. രാധിക ഇതെല്ലാം കണ്ട് ഒരു ചെറു ചിരിയോടെ അവിടെ തൊട്ട് പിന്നാലെ പോകുമ്പോഴാണ് അരുൺ കാറിൽ നിന്നും ഇറങ്ങി വരുന്നത് അവൾ കാണുന്നത്. അവൾ ഒരു ചിരി അവന് സമ്മാനിച്ചുകൊണ്ട് നേരെ ക്ലാസ്സിലേക്ക് നീലുവിൻ്റെ പുറകെ വെച്ച് പിടിച്ചു. ക്ലാസ്സിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരാൾക്കൂട്ടം കണ്ട് നീലു എന്തെന്നർത്ഥത്തിൽ അതിനിടയിലേക്ക് ഞൂന്നു കയറി.
ഏറ്റവും ഫ്രണ്ടിൽ ചെന്ന് നിന്ന് അടുത്തിരുന്ന പെൺകുട്ടിയോട് കാര്യം തിരക്കിയപ്പോഴാണ് അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അത് കേട്ട് നീലുവിന് വല്ലാത്ത ദേഷ്യം വന്നു. അവൾ ഓടിച്ചെന്ന് ആ പെൺകുട്ടിയെ ചുറ്റി പിടിച്ചുകൊണ്ട്, ഇനി ഒരക്ഷരം പറഞ്ഞു പോകരുത്, അവളല്ലല്ലോ തെറ്റ് ചെയ്തത്, അതുകൂടാതെ അവളുടെ അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരുടെയും മുന്നിൽ ആ മനുഷ്യൻ തെളിയിക്കുകയും ചെയ്തു. പിന്നെ എന്തിനാടി നീലു അയാൾ കയറി തൂങ്ങിച്ചത്? അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്കത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് നിന്ന് ജീവിക്കേണ്ട അവസ്ഥ വരും എന്നുകൊണ്ടല്ലേ അയാൾ രക്ഷപ്പെട്ടത്. അവൻ ഒരു വീറോടെ വാശിയോടെ നീലുവിനോട് പറഞ്ഞതും അവൾ കരണം പുകച്ചൊരെണ്ണം കൊടുത്തു. ഇനി ഒരക്ഷരം നീ മിണ്ടിപ്പോരും, നിന്നെപ്പോലുള്ള ചെറ്റകൾ ഇങ്ങനെ പറയുന്നത് കൊണ്ടാ ആ മനുഷ്യൻ മനസ്സ് തകർന്ന് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത് സ്വന്തം മകളെ പോലും ഓർക്കാതെ. അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും പിടിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അടികൊട്ട വശം തടവിക്കൊണ്ട്, നീലു, ഇതിന് നിന്നോട് ഞാൻ പ്രതികാരം ചെയ്തില്ലെങ്കിൽ നീ കണ്ടോ, ഇതിന് നീ അനുഭവിക്കാൻ പോകുക. അവൻ പറഞ്ഞതും അവൻ്റെ തൊട്ടടുത്ത് നിന്നവൻ അവൻ്റെ തോളിൽ കൈയിട്ട്, മോനെ, അവളെ തൊടാൻ പോകുന്നതിന് മുമ്പ് ഹരൻ ആരാണെന്ന് കൂടി നീ ഓർക്കുന്നത് നല്ലതാ. ഹരൻ്റെ കയ്യിൽ ചെന്ന് പെട്ടാൽ പിന്നെ നിന്റെ പപ്പും പൂടയും പോലും തിരിച്ച് വീട്ടുകാർക്ക് കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും നീ വെക്കണ്ട. അതുകൊണ്ട് അവൾ ഒരടി തന്നത് ഈ ക്ലാസ് റൂമിൽ വെച്ചല്ലേ, നീ അത് കാര്യമാക്കണ്ട. നീ പറഞ്ഞ വേണ്ടാതിനത്തിനാ കിട്ടിയെന്ന് മാത്രം കരുതിയാൽ മതി. ഇല്ല, ഇനി നിനക്ക് പ്രതികാരം വീട്ടിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ നീ ചെന്ന് ഹരൻ്റെ വായിലേക്ക് കയറി കൊടുക്ക്. അവൻ ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് വിമലിൻ്റെ തോളിൽ നിന്നും കൈവിട്ട് തൻ്റെ സീറ്റിൽ ചെന്നിരുന്നു. എന്നാൽ അവിടെ നിന്ന് കരയുന്ന ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു നീലു പുറത്തേക്കിറങ്ങിയത്. അവൾക്ക് തൊട്ടു പിന്നാലെ അവളുടെ വാലികളും ഉണ്ടായിരുന്നു. ഇവളാണ് നവമി ഹരിചന്ദ്രൻ. ഒരു പാവം മിണ്ടാപ്പൂച്ച. ആരോടും ഒരു പ്രശ്നത്തിനോ വഴക്കിനോ ബഹളത്തിനോ ഒന്നും പോവാതെ ക്ലാസ്സിൽ വരിക, പഠിക്കുക, തൻ്റെ കാര്യങ്ങൾ മാത്രം, ഒന്നിലും ഇടപെടാനോ മറ്റൊരു മനുഷ്യനോടും അധികം സംസാരിക്കാത്ത ഒരു പ്രകൃതം തന്നെയായിരുന്നു നവമിയുടെ. എന്നാൽ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായതോടുകൂടി ആ ഒരു സംഭവം വല്ലാതെ അവളെ തളർത്തിയിരുന്നു. അവളുടെ അച്ഛൻ ഹരിചന്ദ്രൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. പേര് പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരുന്നു. ഒരു കള്ളത്തരത്തിനും കൂട്ടുനിൽക്കാത്ത സ്വഭാവം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളെ ഈ കാലയളവിൽ അയാൾക്ക് ഉണ്ടായിരുന്നു. അവർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കരിക്കൽ നീക്കി. ആ പാവം അതിൽ വീഴുകയും ചെയ്തു. തൻ്റെ പേരിന് കളങ്കം വീഴ്ത്തിയതും താൻ ഇന്നോളം സൃഷ്ടിച്ചെടുത്ത സൽപ്പേര് ഇല്ലാതായത് കൂടി ആയപ്പോൾ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. അദ്ദേഹം ആത്മഹത്യ ചെയ്തു. എന്നാൽ ഈ കേസ് അന്വേഷിച്ചു കൊണ്ടിരുന്ന ആ ഉദ്യോഗസ്ഥന് എവിടേക്ക് ഒരു പൊരുത്തക്കേട് തോന്നി. അങ്ങനെ ഡീറ്റെയിലായി അന്വേഷണം നടത്തിയപ്പോഴാണ് പലർ ചേർന്ന് ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ആ പാവം മനുഷ്യൻ ഇന്ന് ആത്മഹത്യക്ക് കീഴടങ്ങേണ്ടി വന്നതെന്നും മനസ്സിലായി. അവരെ ഓരോരുത്തരെയായി ആ മനുഷ്യൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. എങ്കിലും ഹരിചന്ദ്രന് മേൽ വീണ ആ കളങ്കം ഇപ്പോഴും മാറിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ കൂടിയായപ്പോൾ അത് താൻ ചെയ്ത സത് കുറ്റം ഏൽക്കുന്നത് പോലെയാണ് എല്ലാവരും കണ്ടത്. ഒരിക്കലും അദ്ദേഹം അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഇനി എത്ര പറഞ്ഞാലും ആരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്നും എല്ലാവർക്കും അറിയാം. എങ്കിലും തൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒറ്റ നിർബന്ധം. തൻ്റെ അച്ഛൻ്റെ വലിയൊരാഗ്രഹമാണ് താൻ ഒരു ജോലിക്കാരിയായി തൻ്റെ അച്ഛനെ പോലെ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയാകണമെന്ന് തന്നെ. അത് നിറവേറ്റാൻ വേണ്ടി ആ പാവം വീണ്ടും തുനിഞ്ഞിറങ്ങി കോളേജിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു അപമാനം കൂടി ആ പാവത്തിന് ഏൽക്കേണ്ടി വന്നത്. അതുകൂടിയായപ്പോൾ അവൾ മൊത്തത്തിൽ തകർന്നു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ തനിക്ക് അമ്മയാണ് എല്ലാത്തിനും കൂട്ട്. അമ്മയ്ക്ക് ഇഷ്ടമല്ല താൻ പഠിക്കാൻ പോകുന്നത്. അമ്മയുടെ സഹോദരൻ്റെ മകനെ വിവാഹം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ഒതുങ്ങിക്കൂടാനാണ് അമ്മ ഇപ്പോഴും തന്നോട് പറയുന്നത്. ഇനിയുള്ള ചിലവുകളൊന്നും വഹിക്കാൻ തന്നെ കൊണ്ടാകില്ല എന്ന് പറഞ്ഞതോടുകൂടി അച്ഛൻ തൻ്റെ പേരിൽ കുറച്ച് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പലിശയും കൊണ്ടാണ് ഇപ്പോൾ അവൾ പഠിക്കാനായി തുനിഞ്ഞിറങ്ങി. അതും ഹോസ്റ്റലിൽ നിന്നുള്ള പഠനമാണ്. വീട്ടിലേക്ക് ചെന്നാൽ ചിലപ്പോൾ തനിക്ക് പഠനം പൂർത്തിയാക്കാൻ സാധിക്കാതെ വരും. താൻ എത്ര എതിർത്താലും അമ്മാവൻ്റെ മകനുമായി തൻ്റെ വിവാഹം നടത്തുമെന്ന് തന്നെ വാശിയിലാണ് അമ്മ ഉറച്ചു നിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ പൊരുതി തനിക്ക് ചിലപ്പോൾ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഹോസ്റ്റൽ ഒരു ബെസ്റ്റ് സൊല്യൂഷനായി അവൾ തിരഞ്ഞെടുത്തത്. ഏങ്ങലടിയോടുകൂടി ഓരോന്നായി നീലുവിനോട് അവൾ എണ്ണി തിട്ടപ്പെടുത്തി പറയുന്നത് കേട്ടതും നീലുവിന് വല്ലാത്ത വിഷമം തോന്നി. അതുകൂടാതെ അവളെ അപമാനിച്ച അവനോട് വല്ലാത്ത ദേഷ്യം കൂടി അവളുടെ ഉള്ളിൽ നുരഞ്ഞു പൊങ്ങി. അവൾ ഒന്നുകൂടി നീലുവിനെ നോക്കി. നീലു ഒരു ചെറു ചിരിയോടെ അവളെ തന്നോട് ചേർത്ത് നിർത്തി. ഇനി നിൻ്റെ ഒപ്പം ഞങ്ങളും ഉണ്ട്, നീ ഒറ്റയ്ക്കാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നീ ഇതുപോലെ ഇങ്ങനെ മിണ്ടാപ്പൂച്ച പോലെ ഇരുന്നാൽ അവനെ പോലുള്ളവർ ഇനിയും നിന്നെ ഓരോന്ന് പറയും. അറ്റ്ലീസ്റ്റ് വാ തുറന്ന് അതിനു വേണ്ട തക്ക മറുപടിയെങ്കിലും നിനക്ക് കൊടുത്തൂടെ? അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്നപ്പോഴാണ് നിച്ചു അതുവഴി പോകുന്നത്. ഇവരെല്ലാവരും അവിടെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് നിച്ചു അവരുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് നവമിയെ അവൻ കാണുന്നത്. നവമിയെ കണ്ടപ്പോൾ തന്നെ അവന് വല്ലാത്ത എന്തോ ഫീൽ തോന്നിയതും അവൻ അവളുടെ മുഖത്തു നിന്നും കണ്ണെടുത്ത് നീലുവിനെ നോക്കി. എന്താ നീയെല്ലാം ഇവിടെ ഇരിക്കുന്നത്? ഈ കൊച്ചെന്തിനാ കരയുന്നത്? അത് ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എല്ലാ കാര്യങ്ങളും അവനോടായി പറഞ്ഞു. അവനും വല്ലാത്ത വിഷമം തോന്നി അവളെ കണ്ടതും. കരഞ്ഞ് മുഖമെല്ലാം ചുമപ്പിച്ച് ഏങ്ങലടിയോടുകൂടി നീലുവിൻ്റെ അടുത്തിരിക്കുന്ന ആ പെണ്ണിനെ കണ്ടപ്പോൾ തൻ്റെ മനസ്സിൽ എവിടെയൊക്കെ എന്തോ ഒരു നീറ്റലും തൻ്റെ ഉള്ളിൽ ഇന്നോളം ആരുടെയും വിഷമം കാണുമ്പോൾ ഉണ്ടാകാത്ത ഒരു ഭാരവും അനുഭവപ്പെടുന്നതായി നീലുവിന് തോന്നി. ഇതെന്താ ഇപ്പം ഇങ്ങനെ എന്ന് അവൻ ചിന്തിക്കാതിരുന്നില്ല.
പിന്നെ ആകട്ടെ എന്ന രീതിയിൽ അത് അവൻ ഉള്ളിലൊതുക്കിക്കൊണ്ട്, എങ്കിൽ പോ ക്ലാസ്സിലേക്ക്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, അവന് വേണ്ടുന്നത് ഞാൻ കൊടുത്തോളാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല നിച്ചുവേട്ടാ, അവൾ അപ്പോൾ തന്നെ അവന് കൊടുക്കാനുള്ള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി എന്തെത്തിനെങ്കിലും വരുവാണെങ്കിൽ ഞങ്ങൾ തന്നെ ധാരാളം. ഓ ആയിക്കോട്ടെ തമ്പ്രാട്ടി, ഇനിയിപ്പം ഇവിടെ നിന്ന് ക്ലാസ്സിലേക്ക് പോകുന്നതിന് അടിയൻ താലമൊന്നും എടുക്കണ്ടാലോ. ഏയ് വേണമെന്നില്ല, പിന്നെ നിച്ചുവേട്ടന് നിർബന്ധമാണെങ്കിൽ എടുത്തോ, ഞങ്ങൾ ആരും എതിർക്കാൻ പോകുന്നില്ല. അമൃത അവനോടായി പറഞ്ഞു. മര്യാദ ഈ ക്ലാസ്സിൽ പോയിരുന്ന് പടിയടി, നിച്ചു അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും പിന്നെ അതുങ്ങടെ പൊടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. നിച്ചുവിന് അങ്ങനെ ഇങ്ങനെ ഒന്നും ദേഷ്യം വരത്തില്ല, വന്നു കഴിഞ്ഞാൽ ഒരു വരവാണെന്ന് കുട്ടികൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും അവനെ വട്ടുപിടിപ്പിക്കാതെ എല്ലാവരും ക്ലാസ്സിലേക്ക് ഓടി. നവമി അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് ക്ലാസ്സിലേക്ക് പോയത്. നവമി അവനെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ കണ്ണടച്ച് അവളെ ഒന്ന് കാട്ടി. അവൾ ഒന്ന് ചിരിച്ച് കാട്ടിക്കൊണ്ട് പതിയെ തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് പോയി. എന്നാൽ ഇതെല്ലാം കണ്ടോണ്ടാണ് ഹരി വന്നത്. എന്താണ് മോനെ അവൾ നോക്കുന്നു, കണ്ണടച്ച് കാട്ടുന്നു ഒക്കെ? ഏയ് ഒരു പാവം കൊച്ചാടാ, ഇന്ന് അവളുടെ ക്ലാസ്സിലുള്ള ആരാണ്ടൊക്കെ എന്തൊക്കെ പറഞ്ഞ ആ പാവത്തിനെ കരയിച്ച്. ഓ ഇത് എന്ന് തൊട്ടാ ഓരോ പെമ്പിള്ളേർ കരയുമ്പോൾ പാവമാണെന്നൊക്കെ തോന്നിത്തുടങ്ങിയേ? ഹരി അവനോടായി ചോദിച്ചതും, എടാ അങ്ങനെ ഒന്നുമല്ലടാ കോപ്പേ. പിന്നെ എങ്ങനെയാണടാ കോപ്പേ? അവൻ അതേ ടോണിൽ അവനോട് തിരിച്ചു ചോദിച്ചതും നീലു അവനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടതും ഹരിക്കും വല്ലാത്ത വിഷമം തോന്നി. പാവമല്ലേ? ഇത് തന്നല്ലേ ഞാനും നേരത്തെ പറഞ്ഞേ, അല്ലാതെ അക്ഷരമൊന്നും മാറ്റിയില്ലല്ലോ. നിച്ചു അല്പം ദേഷ്യത്തിൽ അവനോട് ചോദിച്ചു.
അതെല്ലേ, നീയും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞത് അല്ലേ? നിച്ചുവിൽ നിന്നും ഒരു രണ്ടടി അകലം പാലിച്ചു എന്നുകൊണ്ട് ഹരി പറഞ്ഞതും, എന്താടാ നീ പിന്നോട്ട് നടക്കുന്നത്? അളിയ, ഇത് കോളേജാ, പ്ലീസ് നാറ്റിക്കരുത്. വീട്ടിൽ ചെന്നിട്ട് നീ എത്ര വേണമെങ്കിലും എന്നെ അടിച്ചോ, എനിക്ക് ഇവിടെയുള്ള ഇമേജ്, അതും പെമ്പിള്ളാരുടെ ഇടയ്ക്ക്, പ്ലീസ് ഇല്ലാതാക്കരുത്. ദയനീയമായി അവൻ്റെ പറച്ചിൽ കേട്ട് നിച്ചുവിന് ചിരി വന്നു. നിച്ചു അവനെ തന്നോട് ചേർത്ത് നിർത്തി ചിരിച്ചുകൊണ്ട് തന്നെ ക്ലാസ്സിലേക്ക് പോയി.